കടൽ കെട്ടിയടയ്ക്കാൻ ഹിസ്ബുള്ളയും ഇറാനും സിറിയയും. അതെ, ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താൻ വമ്പൻ നീക്കം, അതും സമുദ്രത്തിൽ. ജിബ്രാൾട്ടർ വഴിയും അടയുന്നു കടൽ വഴി ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനുള്ള തന്ത്രപരമായ നീക്കമെന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. അതെ, ചെങ്കടൽ വഴിയുള്ള ജലമാർഗം സ്തംഭിപ്പിച്ചതിന് പിന്നാലെ ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താൻ ജിബ്രാൾട്ടർ യാത്രാമാർഗവും അടയ്ക്കാൻ നീക്കം. മൊറോക്കോയിലെ വിമത സംഘടന പൊലിസാറിയ മുന്നണിയുമായി ചേർന്ന ഇറാൻ റവല്യൂഷണറി ഗാർഡാണ് നീക്കം നടത്തുന്നത്. എല്ലാ സമുദ്ര വഴിയും അടച്ച് ഇസ്രയേലിലേക്കുള്ള ചരക്ക് കടത്ത് തടയുകയാണ് ലക്ഷ്യം. ഇസ്രായേലിലെത്തുന്ന ചരക്കുകൾ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും വരുന്നത് കടൽ മാർഗമാണ്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിലേക്കുള്ള പ്രവേശന മാർഗമാണ് ജിബ്രാൾട്ടർ. ചെങ്കടലിലെ പ്രശ്നങ്ങൾ മൂലം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റിപ്പോകുന്ന കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് പ്രവേശിക്കുന്നത് ഇതുവഴിയാണ്. മൊറോക്കോയ്ക്കും സ്പെയിനിനുമിടയിലാണ് ഇരു സമുദ്രങ്ങൾക്കുമിടയിലെ സ്ട്രെയിറ്റ് ഓഫ് ജിബ്രാൾട്ടർ. അറ്റ്ലാന്റിക് സമുദ്രം വഴി വരുന്ന കപ്പലുകൾ പടിഞ്ഞാറൻ സഹാറയിൽ വെച്ച് തടയാമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ കണക്കുകൂട്ടലുണ്ട്. രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരം ചതുരശ്ര കിലോമീറ്റർ പടർന്നു കിടക്കുന്ന പ്രദേശം പെലിസാരിയോ മുന്നണിയുടെ നിയന്ത്രണത്തിലാണുള്ളത്. വലിയ കടൽ തീരവും പടിഞ്ഞാറൻ സഹാറയിലുണ്ട്. അൾജീരിയൻ പിന്തുണയും പെലിസാരിയോ വിഭാഗത്തിനുണ്ട്. മൊറോക്കൻ സർക്കാരുമായി നിരന്തരം സംഘർഷത്തിലുള്ള ഇവർക്കെതിരെ ഈയിടെ ഇസ്രായേൽ നിലപാടെടുത്തിരുന്നു. ഈ വർഷം മാർച്ചിൽ പടിഞ്ഞാറൻ സഹാറയ്ക്ക് മേലുള്ള മൊറോക്കൻ പരമാധികാരത്തെ അംഗീകരിച്ചാണ് ഇസ്രായേൽ പെലിസാരിയോ മുന്നണിയെ ചൊടിപ്പിച്ചത്. ഹമാസ് ഇസ്രയേൽ സംഘർഷത്തിൽ നേരിട്ടിടപെടുന്നില്ല എങ്കിലും ചെങ്കടൽ ഉപരോധിക്കാനുള്ള ഹൂതികളുടെ തീരുമാനത്തിന് ബലമേകുന്നത് ഇറാനാണ്. ഹൂതികളുടെ ഉപരോധം ഇതുവരെ വിജയകരമായി നടപ്പായിട്ടുണ്ട്. കപ്പൽ ഉപരോധത്തിനെതിരെ യു എസിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട തീരസംരക്ഷണം ഇതുവരെ ലക്ഷ്യം കണ്ടിട്ടില്ല. കപ്പലുകൾക്ക് സംരക്ഷണ കവചമൊരുക്കാൻ യുദ്ധക്കപ്പലുകൾ അയക്കണമെന്ന യു എസ് നിർദ്ദേശം ഓസ്ട്രേലിയ, സ്പെയിൻ, ഫ്രാൻസ്, ഇറ്റലിയും ചെവികൊണ്ടില്ല. പടിഞ്ഞാറൻ സഹാറ ഉപയോഗിച്ച് തങ്ങൾക്കെതിരെ ഇറാൻ നീക്കം നടത്തുമെന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് ഭയമുണ്ട്. പൊടുന്നനെയുള്ള ഇവരുടെ പിന്മാറ്റത്തിന് കാരണവും ഇതാണെന്ന് കരുതപ്പെടുന്നു. ഹൂതികളുടെ വിജയകരമായ ഓപ്പറേഷന് ശേഷമാണ് പടിഞ്ഞാറൻ സഹാറ കേന്ദ്രീകരിച്ചുള്ള ഇറാന്റെ നീക്കം. ഏഷ്യയിൽ നിന്ന് ചെങ്കടൽ ഒഴിവാക്കി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലൂടെ പോകുന്ന കപ്പലുകൾ പടിഞ്ഞാറൻ സഹാറയുടെയും മൊറോക്കോയുടെയും തീരത്തുകൂടെയാണ് ജിബ്രാൾട്ടർ കടലിടുക്കിലേക്ക് പ്രവേശിക്കേണ്ടത്. കപ്പലുകളെ ആക്രമിക്കാൻ വേണ്ട ഡ്രോണുകൾ അടക്കമുള്ള ആയുധങ്ങൾ പെലിസോരികളുടെ കൈവശമുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. എന്നാൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ പക്കൽ ഇത്തരം ആയുധങ്ങൾ ധാരാളമുണ്ട്. ജിബ്രാൾട്ടർ വഴിയുള്ള യാത്ര കൂടി മുടങ്ങിയാൽ കടൽ വഴി ഇസ്രായേൽ ഒറ്റപ്പെടും. യൂറോപ്പും പ്രതിസന്ധിയിലാകും. ഓരോ ദിവസവും ശരാശരി മുന്നൂറ് കപ്പലുകൾ ജിബ്രാൾട്ടർ വഴി കടന്നു പോകുന്നുവെന്നാണ് കണക്ക്. ലോകത്തെ ആകെ കടൽ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനവും യൂറോപ്യൻ യൂണിയന്റെ വാതക ഇറക്കുമതിയുടെ എൺപത് ശതമാനവും ഇതുവഴിയാണ്. ഇത് വെറുതെ പറയുന്നതല്ല എന്നാണ് Iran revolutionary brigadier general Mohammad Reza Naqdi മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് വെറും വാക്കല്ല, മെഡിറ്ററേനിയൻ സമുദ്രവും സ്ട്രെയിറ്റ് ഓഫ് ജിബ്രാൾട്ടറും മറ്റു ജലമാർഗങ്ങളും അടയ്ക്കുമെന്നായിരുന്നു നഖ്ദിയുടെ വാക്കുകൾ. News desk, Keralakaumudi.